Hi all, welcome back to our channel. അപ്പോൾ നമ്മളൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ മാസമായി, ഒരു മാസത്തിന് മുകളിലായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇന്ന് തൊട്ടിട്ട് നമ്മൾ പഴയതുപോലെ തന്നെ വീഡിയോസും കാര്യങ്ങളും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ് നല്ല അടിപൊളി plants ആണ്. ലീഫാണോ അതോ flowering പ്ലാന്റ് ആണോ എന്ന് കറക്റ്റായിട്ട് നമുക്കറിയില്ല. ഇന്നേ വരെ അതിനൊരു കറക്റ്റായ സൊല്യൂഷനും കിട്ടിയിട്ടില്ല. കാരണം അത്രയ്ക്ക് മനോഹരമായിട്ടുള്ളൊരു പ്ലാന്റാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതും അഫോർഡബിളായ റേറ്റിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ആറ് കളേഴ്സോളാണ് ഇപ്പം നമ്മളടുത്ത് നിലവിൽ അവൈലബിൾ ആയിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റ് ഇതാ ഈ ഒരു കാണുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ പേര് poincitiya എന്നാണ്. ഇത് നാടനല്ല, ഹൈബ്രിഡ് ഇനത്തിൽ പെടുന്ന ഒരു poincitiya ആണ്. ഇതിൻ്റെ ഫസ്റ്റ് കളർ ഇതാ നല്ലൊരു യെല്ലോ കളറാണ്. പ്ലാന്റ് സൈസ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട്. അതുപോലെ റേറ്റും പറയുന്നുണ്ട്. പിന്നെ നമ്മൾ കൊറിയർ അയക്കുന്നത് D T D C courier service വഴിയാണ്. രണ്ടാമത്തെ കളർ ഇതാ ഈ ഒരു പിങ്ക് കളറാണ്. ഈ ആഴ്ച നമ്മൾ കൊറിയർ അയക്കുന്നില്ല കേട്ടോ. ബുധനും വ്യാഴവും നമുക്ക് ലീവാണ് വരുന്നത്. പിന്നെ സൺഡേ വേറൊരു ലീവാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് മൂന്ന് ലീവ് അടുപ്പിച്ച് വരുന്നത് കൊണ്ട് തന്നെ ഈ ആഴ്ച അയക്കുന്നില്ല. ഇനി വരുന്ന ആഴ്ചയാണ് plants ഓരോന്നും അയച്ചു തരിക. അപ്പം നല്ല ഭംഗിയുള്ള നല്ല ബുഷ്നെസ്സോട് കൂടി അത്യാവശ്യം ബ്രാഞ്ചസ് ഒക്കെ ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ് ഈ ഒരു poincitiya. മൂന്നാമത്തെ കളർ ഇതാ നല്ലൊരു റെഡ് കളറാണ് വരുന്നത്. ഇതെല്ലാം തന്നെ ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടിയിൽ നെറ്റ് പോട്ടാണ് ഉണ്ടാവുക. അപ്പം നെറ്റ് പോട്ട് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളെ പോട്ട് മിക്സിലേക്ക് പ്ലാന്റ് വെച്ച് കൊടുക്കുമ്പോൾ ആ നെറ്റ് പോട്ട് പൂർണ്ണമായും കട്ട് ചെയ്ത് മാറ്റേണ്ടതാണ് കേട്ടോ. അല്ലെങ്കിൽ ചെടി അതിൻ്റെ ഉള്ളിൽ നിന്ന് നിന്ന് മുരടിച്ചു പോകും. ഇത് നല്ലൊരു ഓറഞ്ച് കളറാണ് കേട്ടോ. നെറ്റ് പോട്ട് പൂർണ്ണമായിട്ട് റിമൂവ് ചെയ്യണം. കാരണം ജെഫി plants പോലെയല്ല. ജെഫി plants ഒക്കെ ആകുമ്പോൾ നമുക്ക് അത്ര വലിയ ഡാമേജോ കാര്യങ്ങളോ ഒന്നും വരില്ല, ചെടി നശിച്ചു പോകുമൊന്നുമില്ല. പക്ഷേ നെറ്റ് പോട്ടിൽ നിന്ന് കഴിഞ്ഞാൽ വേരൊക്കെ ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പ്ലാന്റ് പൂർണ്ണമായും നശിച്ചു പോകും. അപ്പം നെറ്റ് പോട്ട് കട്ട് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ plants പോട്ട് മിക്സിലേക്ക് വെച്ച് കൊടുക്കുക. വെള്ളം വാർന്നു പോകുന്ന പോട്ട് മിക്സ് വേണം തയ്യാറാക്കാൻ. നിങ്ങൾ കമ്പോസ്റ്റ്, അതുപോലെ മണൽ, കുറച്ച് പശപശപ്പില്ലാത്ത മണ്ണ് വേണം പോട്ട് മിക്സിലേക്ക് ഉൾപ്പെടുത്താൻ. ഇത്രയും കാര്യങ്ങൾ കൂട്ടി മിക്സ് ചെയ്ത് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു പതിനഞ്ച് ദിവസത്തിനൊക്കെ ശേഷം നിങ്ങൾക്ക് അതിലേക്ക് കുറച്ച് ചാണകപ്പൊടി ഇടാം, കുറച്ച് എല്ലുപൊടി ഇടാം. ഇതിലേതെങ്കിലും ഒരെണ്ണം വേണം കേട്ടോ വളങ്ങളായിട്ട് യൂസ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് നനച്ചു കൊടുക്കുക കേട്ടോ. ഷെയ്ഡ് തന്നെ വെച്ച് കെയർ ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു മാസത്തിന് ശേഷം നിങ്ങൾ നിങ്ങൾക്ക് പുറത്തോട്ട് ആവശ്യമായ വെയിൽ കിട്ടുന്ന ഭാഗത്തേക്ക്, നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തേക്ക് ഈ plants എടുത്ത് വെക്കാവുന്നതാണ്. ഏറ്റവും നല്ലത് എന്താണെന്ന് വെച്ചാൽ ചട്ടിയിൽ നടുന്നതാണ്. കാരണം അത്രയ്ക്ക് ഹൈറ്റ് വെച്ചേ പോവുള്ളൂ, നല്ല മരം പോലെ പോവൂല. ചെറിയ രീതിയിൽ ഹൈറ്റ് വെക്കുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. plants വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. നമ്മളെ ചാനലിലെ തുടർന്നുള്ള വീഡിയോസ് കിട്ടാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണേ.